Hello guys, welcome back to our YouTube channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ റീസൺ കൂടിയുണ്ട്. ഞാൻ ഇന്ന് ആരെയാണ് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. വേറെ ആരുമല്ല, കേരളക്കര ഒന്നടങ്കം ഹൃദയത്തിലേറ്റിയ നമ്മുടെ സ്വന്തം റാപ്പർ വേടനാണ്. അപ്പോൾ ഇന്ന് വേടനെയാണ് ഞാൻ കാണാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഞങ്ങളുടെ ഓഫീസിലുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഓഫീസിൽ ഞാനാണ് ആദ്യം അറിഞ്ഞത് റാപ്പർ വേടൻ നാളെ ഓഫീസിൽ വരുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇന്നലെ രാത്രി സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീപ്രിയ നാളെ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് സാധിക്കും വേടൻ്റെ കൂടെ. ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തലേ ദിവസം തന്നെ നാളെ ഏത് ഡ്രസ്സ് ഇടണം, നാളെ എങ്ങനെ റെഡി ആയിട്ട് പോകണം എന്നൊക്കെ കരുതി കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ റോഷനുണ്ടായി. ഞങ്ങൾ രണ്ടുപേരും മാച്ച് ആൻഡ് മാച്ച് ആയിട്ടായിരുന്നു ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം ഇന്നത്തെ ദിവസമാണെങ്കിൽ ഒട്ടും സമയം പോകുന്നുണ്ടായിരുന്നില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് വിഷമിച്ചു. രണ്ടര മണിയായി, മൂന്ന് മണിക്കാണ് വേടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്ത് കാത്ത് കണ്ണ് നട്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാവരും വേടനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ആകാംക്ഷയിൽ ഇതിങ്ങനെ ഫോണൊക്കെ പിടിച്ച് നേരത്തെ രണ്ടരയായപ്പോൾ തൊട്ടേ ഫോണൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം എല്ലാവരുടെയും എയിം എന്ന് പറയുന്നത് വേടൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് നാട്ടുകാർ മൊത്തം കാണിക്കണം.
എനിക്ക് വരുമ്പോഴേ ഞാൻ സംസാരിക്കുമ്പോഴോ നിൽക്കുമ്പോഴോ ഒക്കെ പുള്ളിയുടെ കൂടെയുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തരണം കേട്ടോ.
ആ ആ ഓക്കെ,
ഒരുത്തി.
ആ ഒരുത്തിയാണ് ഈ ഒരുത്തി. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വേടനെ കാണാനുള്ള ധൃതിയിൽ അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ സ്വന്തം ജോലി ചെയ്യാൻ തന്നെ മറന്നുപോയി എന്ന് തന്നെ ആണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ ദാ വേടൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒരു ഫാൻ ഗേൾ മൊമെൻറ്റ് എന്ന് തന്നെ പറയായിരുന്നു. കാരണം ഞാൻ ഹായ് പറഞ്ഞിട്ട് എൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു നിമിഷം എന്ന് പറയുന്നത് ലൈഫിൽ കിട്ടിയ എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് കാത്തിരുന്ന് ഒരവസരം കിട്ടുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു സമയം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവരും വേടന് വേണ്ടിയിട്ടുള്ള സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാനും പോയി കാണാനൊക്കെ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല എന്നാണ് പറയാനുള്ളത്. കാരണം എല്ലാവരും ദേ വേടനെ കാണാനുള്ള ആകാംക്ഷയിൽ ദേ എത്തി നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിൽക്കുന്ന ഒരു ചേട്ടൻ കാരണം വേടനെ ഒന്ന് കാണാൻ പറ്റിയില്ല എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ആഗ്രഹമൊക്കെ സാധിക്കുക എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇടയ്ക്കിടെയൊക്കെ പോയി കാണാനൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഡോറൊക്കെ അടഞ്ഞൊക്കെ പോയിട്ട് ലാസ്റ്റ് വേടൻ പുറത്തേക്ക് വന്നപ്പോൾ ആ ഒരു മൊമെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്നത് രാത്രി ഒന്നര സമയത്താണ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വോയിസ് ഓവർ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാനിവിടെ എല്ലാവരും ഉള്ള ടൈമിലെടുത്തൊരു വോയിസ് ഓവർ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തത് എൻ്റെ ഊഴാണ് വീഡിയോ എടുക്കാനായിട്ട്. ഞാനിങ്ങനെ കാത്ത് കാത്തിരുന്നപ്പോൾ അതേ വേടൻ്റെ അടുത്ത് ഞാൻ എടാ
എനിക്ക് സിംഗിൾ ഫോട്ടോ എടുത്തരണോ?
വീഡിയോ.
ഒരു സിംഗിൾ ഫോട്ടോ.
എല്ലാവർക്കും കൂടി ഒരുമിച്ച് എടുക്കാൻ പോയോ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നത് ഒരു ഫാൻ ഗേൾ അല്ലെങ്കിൽ വേടൻ ഫാൻസിൻ്റെ ഒരു ഒരു സന്തോഷ നിമിഷം തന്നെയായിരുന്നു. കാരണം സാർ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീപ്രിയ നാളെ ഇൻ്റർവ്യൂ ഉണ്ട്, വേടനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. ഭാഗ്യ ഒരു എന്താ നിർഭാഗ്യവശാൽ എനിക്ക് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം വേടനെ കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും കാണാൻ പറ്റിയതിലും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. ഈ ഒരു മൊമെൻറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത് നമ്മുടെ സ്വന്തം സിബി സാറും സൂരജ് സാറുമാണ്. എന്തായാലും ഒത്തിരി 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 സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതേപോലെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.